ഒരു കൊല്ലത്തിൽ ദുആക്ക് കൃത്യമായും ഉത്തരം ഉറപ്പുള്ള രാത്രികൾ 15. ദുന്യാവിലെ കാര്യം ചോദിച്ചാലും ആഖിറത്തിലെ കാര്യം ചോദിച്ചാലും 15 രാത്രികളിൽ അള്ളാഹു തട്ടൂല. അതിൽപ്പെട്ട രാത്രിയാണ് ഏത്? അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാത്രി. റജബ് മാസത്തിലെ ഒന്നാം രാവിന് ഈ ദുആ ചെയ്തിട്ട് കടം വീടിയ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. കോടിക്കണക്കിന് കടമുള്ള ഒരാള്. ഒരു യാത്രയിൽ ഒരാൾ എന്നോട് ചോദിച്ച്, അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞ്, അയാൾക്ക് റജബിൽ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടി, കടല്ല വഴി തുറന്നു കൊടുത്ത്. ആയിഷ ബിബിയെ തൊട്ട് മാനാമൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ലൈലത്തിൻ, ഒരു രാത്രിയും നബി ഉറങ്ങിയിട്ടില്ല. ഹത്താ യദ്ഉ ബിഹാദ ദുആ, ഈ ദുആ ചെയ്യാതെ ഒരു രാത്രിയും നബി ഉറങ്ങിയിട്ടില്ല. റജബാണ് വരാൻ പോകുന്നത്, എല്ലാ രാത്രിയും ചെയ്താളി. പിന്നെ ദായിമാക്ക അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
അല്ലാഹുമ്മ റബ്ബസ് സമാവാതി വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം റബ്ബനാ വറബ്ബ കുല്ലി ശൈഇൻ ഫാലിഖൽ ഹബ്ബി വന്നവാ മുനസ്സില തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ നഊദു ബിക മിൻ ശർരി കുല്ലി ദീ ശർരിൻ അൻത ആഖിദും ബിനാസിയതിഹി അൻതൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈ വഅൻതൽ ആഖിറു ഫലൈസ ബഅദക ശൈ വഅൻതൽ ളാഹിറു ഫലൈസ ഫൗഖക ശൈഉൻ വഅൻതൽ ബാത്തിനു ഫലൈസ ദൂനക ശൈഉൻ ഇഖ്ലി അന്ന ദൈന വഗ്നിനി മിനൽ ഫഖ്രി.